ഉമ്മ മക്കളോട് പഠിപ്പിക്കണം, മോളെ നീ പോകുന്ന ഒരു പുതിയ വീടിന്റെ അകത്തട്ടിലാണ്. ആ പുതിയ വീടിന്റെ അകത്തട്ടിലേക്ക് നീ വന്ന് കടന്നു പോകുമ്പോ അവിടെ ഒരുപാട് കാര്യങ്ങൾ നീ പാലിക്കണം പെങ്ങളെ. ഏതുമ്മയാണ് പറഞ്ഞു കൊടുക്കുന്നത്? മകളെ കെട്ടിച്ചു വിടാൻ വേണ്ടി പോവാൻ, അല്ലെങ്കിൽ കല്യാണത്തിന് ഒരാഴ്ചയുണ്ട് മോളെ. ഉമ്മ വന്നിട്ടുള്ള അവസ്ഥയൊക്കെ അറിയാലേ. ഇവിടെ ഒരുപാട് സങ്കടം കണ്ണീരുകളൊക്കെ ഉണ്ട്. ഉമ്മാന്റെ കുട്ടി എന്ത് വേണം? എന്തെങ്കിലും സങ്കടങ്ങൾ വന്നാൽ അത് സഹിക്കാൻ കഴിവുള്ളവളാകണം, അത് പൊരുത്തപ്പെടാൻ കഴിവുള്ളവളാകണം. അതിനെ പറ്റി ഏറ്റവും നല്ല ഉദാഹരണം ആരെന്നറിയോ? അസ്മാ ബിന്ത് ഖാരിജ റളിയല്ലാഹു തആല അൻഹാ. അവിടുന്ന് മകളെ കൈപിടിച്ചുകൊണ്ട് പറഞ്ഞു വിടാൻ പോവുകയാണ്, പുതുമാരിയായി ഒരുക്കി വിടാൻ പോവുകയാണ്. ചേലിൽ മീലപൊളി മണിമുത്തെന്നൊരിയുന്ന ആരും കൊതിക്കുന്ന മണവാട്ടി, ആലം ഉടയോന്റെ തിരുകൽപ്പനയ്ക്കുമീതെ സുന്ദര കനിവകർ വഴികാട്ടി. ചേലിൽ നിറഞ്ഞുള്ള മധുഹൂറും കനികളും ആകെ ചൊരിയുന്ന പുതുനാരി, റബ്ബിൻ വഴികളിൽ നിറഞ്ഞുള്ള മലർമുട്ട് ചാരേ കൊടുത്തൊരു മരുബീവി. അവിടുന്ന് മകളുടെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കാൻ പോവുകയാണ്. അള്ളാഹുവേ, ആ സമയമാണ് അസ്മാ ബിന്ത് ഖാരിജ റളിയല്ലാഹു തആല അൻഹ മകളെ വിളിച്ചിട്ട് പറയുന്ന, മോളെ, ഇന്നലെ വരെ ഈ ഉമ്മാന്റെ ചാരത്താ നീ കഴിഞ്ഞിരുന്നത്, ഇന്നലെ വരെ നിന്റെ ഉപ്പാന്റെ അരികത്താ നീ കഴിഞ്ഞിരുന്നത്, ഇന്നലെ വരെ നീ എന്ത് കാണിച്ചാലും ഞാൻ നിന്റെ ഉമ്മയാണ്, ഞാനെല്ലാം പൊരുത്തപ്പെട്ടേക്കാം, നിന്റെ വീടാണിത്, ഈ വീട്ടിന്റെ ഉള്ളിൽ നീ എന്ത് കാണിച്ചാലും ഞങ്ങൾ ചോദിക്കാറില്ല. പക്ഷേ നീ ഇന്ന് പോകുന്നത് വേറെ ഒരു വീട്ടിലേക്കാണ് പോകുന്നത്. ആരുടെ കൈകളിലാണോ നിന്നെ പിടിച്ചു കൊടുക്കുന്നത് ആ പുതുമാരന്റെ വീട്ടിലേക്കാണ് നീ കടന്നു പോകുന്നത്. മോളെ, അങ്ങനെ നീ ആ വീടിന്റെ അകത്തട്ടിലേക്കൊന്ന് കടന്നു പോയാൽ കൂനീ ലഹു അർളാ യകുല്ലകി സമാ, നീ നിന്റെ ഭർത്താവിന് ഭൂമിയായി മാറണം. യകുല്ലകി സമാ, എന്നാ നിന്റെ ഭർത്താവ് നിനക്ക് ആകാശമായിട്ട് മാറും. നീ നിന്റെ ഭർത്താവിന് ഭൂമിയാകണം, എന്നാ ആകാശം അല്ലാ നിന്റെ ഭർത്താവ് നിനക്ക് ആകാശമായിട്ട് മാറും. പിന്നീട് അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, വകൂനി ലഹു മിഹാദാ യകുല്ലക ഇമാദ്. അല്ലാഹുവേ, നീ നിന്റെ ഭർത്താവിന് തൊട്ടിലായിട്ട് മാറണം മോളെ. മോളെ, നിന്റെ ഭർത്താവിന് നീ ഒരു തൊട്ടിലായിട്ട് മാറണം. യകുല്ലക ഇമാദാ, എന്നാ നിന്റെ ഭർത്താവ് നിനക്കൊരു തൂണായിട്ട് മാറും. ഒരു തൊട്ടിൽ കെട്ടണമെങ്കിൽ തൂണ് വേണം, അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന എന്തെങ്കിലും വേണം, എന്നാലേ അതിന് ബലമുണ്ടാകുള്ളൂ. അപ്പോഴേ അതിന് നല്ലതുപോലെ ബലമുണ്ടാകുമ്പോഴേ നമുക്ക് സന്തോഷം വരുള്ളൂ. അതുകൊണ്ടാ പറയുന്നത് വകൂനി ലഹു മിഹാദാ, നീ നിന്റെ ഭർത്താവിനെന്തായി മാറണം? അവിടുന്ന് തൊട്ടിലാകണേ. യകുല്ലക ഇമാദ, എന്നാ നിന്റെ ഭർത്താവ് നിനക്കവിടെ എന്തായി മാറും? നല്ലതുപോലെ തൂണായി മാറും. വകൂനി ലഹു അമതാ യകുല്ലകി അബ്ദ്. നീ എവിടെ നിന്നതാ ഒരു ദാസിയായി മാറിയാൽ, മോളെ നീ നിന്റെ ഭർത്താവിന് ദാസിയായി മാറിയാൽ, യകുല്ലകി അബ്ദ്, നിന്റെ ഭർത്താവ് നിനക്കൊരു ദാസനായി മാറും. എത്ര അർത്ഥമുള്ള വാക്കുകളാണ് ഇങ്ങനെ പറഞ്ഞു കൊടുത്തുകൊണ്ട് അവിടെ നിന്ന് മകളോട് പഠിപ്പിക്കുകയാ. മോളെ വഹ്ഫിദ് അൻഫഹു വഹ്ഫിളി അൻഫഹു വസംഅഹു വഐനഹു വലാ യശുമ്മി മിൻകി ഇല്ലാ തീബാ വലാ യസ്മഉ മിൻകി ഇല്ലാ ഹുസ്നാ വലാ യൻദുറു മിൻകി ഇല്ലാ ജമീലാ. അർത്ഥമുള്ള വാക്കാണ് മോളെ. വഹ്ഫിളി അൻഫഹു, നിന്റെ മൂക്കിനെ നിന്റെ ഭർത്താവിൽ നിന്ന് നീ എവിടെ അല്ലാഹുവേ രക്ഷപ്പെടുത്തണം, സൂക്ഷിക്കണം. നിന്റെ മൂക്കിനെ നിന്റെ ഭർത്താവിന്റെ വിഷയത്തിൽ നീ സൂക്ഷിക്കണം. വസംഅഹു, നിന്റെ കേൾവിയെ നിന്റെ ഭർത്താവിന്റെ വിഷയത്തിൽ നീ സൂക്ഷിക്കണം. വഐനഹു, നിന്റെ കണ്ണിനെ നിന്റെ ഭർത്താവിന്റെ വിഷയത്തിൽ നീ സൂക്ഷിക്കണം. വലാ യശുമ്മി മിൻകി ഇല്ലാ തീബാ, നിന്നിൽ നിന്ന് സുഗന്ധമല്ലാതെ മറ്റൊന്നും നിന്റെ ഭർത്താവിന് കാണുന്നതും ശ്വസിക്കുന്നതും ഇടവരരുത്. അവിടെ നിന്ന് പെണ്ണ് പറഞ്ഞു കൊടുക്കുന്നു, ഉമ്മ ഒരു മകൾക്ക് പറഞ്ഞു കൊടുക്ക, മോളെ വഹ്ഫിളി അൻഫഹു, നീ നിന്റെ ഭർത്താവിന് വേണ്ടി നിന്റെ മൂക്ക് സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഭർത്താവിന് ഭാര്യയിൽ നിന്നും മോശമായ ഒരു ദുർഗന്ധം വരാൻ പാടില്ല. വസംഅഹു, നിന്നെപ്പറ്റി നല്ലത് മാത്രം കേൾക്കണം. അത് മാത്രമല്ല ഭർത്താവിനത്തുണ്ട് നിന്റെ സന്തോഷം വരണമെന്ന് പറയുന്നത്. ഭർത്താവിനോട് എന്ത് പറഞ്ഞാലും നന്മ മാത്രം നീ പറയുമ്പോ അത് കേൾക്കാൻ നിന്റെ ഭർത്താവിന് സന്തോഷമായിരിക്കും. അതുകൊണ്ട് നിന്റെ കേൾവിയെയും സൂക്ഷിക്കണേ. വൈനഹു, അല്ലാഹുവേ നിന്റെ ഭർത്താവിന്റെ കാഴ്ച, നിന്റെ ഭർത്താവിന് വേണ്ടി കണ്ണും സൂക്ഷിക്കണം. ഭർത്താവിന്റെ കണ്ണിനെ എങ്ങനെയാണ് നിന്നെ കണ്ടാൽ അല്ലാഹുവേ എന്റെ ഭാര്യ എത്ര ചന്തമുള്ളവളാണ്, അവൾ എനിക്ക് വേണ്ടി വസ്ത്രം ധരിച്ചവളാണ്, അവൾ എനിക്ക് വേണ്ടി കമ്മലിട്ടവളാണ്, അവൾ എനിക്ക് വേണ്ടി ഒരുങ്ങിയവളാണ് എന്നവിടെന്ന് തോന്നിക്കണം. എന്നിട്ടവിടെ ഉമ്മ പറഞ്ഞു കൊടുക്കുന്ന വലാ യശുമ്മി മിൻകി ഇല്ലാ തീബാ, മോളെ നിന്റെ പ്രിയപ്പെട്ട ഭർത്താവിന് നിന്നിൽ നിന്ന് ദുർഗന്ധമുള്ള ഒന്നും വരാൻ പാടില്ല. നല്ല വൃത്തി വേണം മോളെ നിനക്ക്. വലാ യസ്മഇ മിൻകി ഇല്ലാ ഹുസ്നാ. അല്ലാഹുവേ, നല്ലത് മാത്രം കേൾക്കുന്നവരായിട്ട് മാറണം. വലാ യൻളുറു മിൻക ഇല്ലാ ജമീലാ. നിന്നിൽ നിന്ന് നല്ല സൗന്ദര്യമുള്ളത്, നന്മ മാത്രം നിന്റെ ഭർത്താവാകുന്നതായിട്ട് മാറണം. ഇതിലൊരുപാട് വിശദീകരണമുണ്ട്. ഒരു ഉമ്മ ഒരു പെൺകുട്ടിക്ക് വേണ്ടി അവിടെ നിന്ന് കൊടുത്തുവിടേണ്ടുന്ന ഉപദേശങ്ങളാണ്. നമ്മളെല്ലാവരും ഇത് പഠിക്കാനുള്ളവരാണ്, നമ്മളെല്ലാവരും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാനുള്ളവരാണ്. അവിടെ നിന്ന് എന്താ പറഞ്ഞ മോളെ, വഹ്ഫിള് അൻഫഹു, നിന്റെ മൂക്ക് നീ സൂക്ഷിക്കണം. ഒരു മകളെ കല്യാണം കഴിച്ചു കൊടുക്കുമ്പോ ഒരു ഉമ്മ പറഞ്ഞു വിടേണ്ടുന്ന ഉത്തരവാദിത്തമാണ്. ഇവിടത്തെ മോളെ, നീ ഇവിടെ എങ്ങനെ കൂതറ കോലത്തിൽ നീ പൊക്കോ, ഒരു കുഴപ്പമില്ല. ഇവിടെ നീ അഴുക്ക് പിടിച്ചതിട്ടാലും വേണ്ടില്ല, മുഷിഞ്ഞ വസ്ത്രം ഇട്ടാലും വേണ്ടില്ല, അല്ലെങ്കിൽ ഇനിയിപ്പോ തലേ ദിവസം ഇട്ടിരുന്ന വസ്ത്രം ഇട്ടാലും വേണ്ടില്ല. പക്ഷെ വേറൊരു കാര്യമുണ്ട്, വലാ യശുമ്മി മിൻകി ഇല്ലാ തീബ, നിന്റെ ഭർത്താവിന് നിന്നിൽ നിന്ന് നല്ലത് മാത്രമേ ശ്വസിക്കാൻ പാടുള്ളൂ. അതായത് വീട്ടിന്റെ അകത്തട്ടിൽ ഭർത്താവിന് വേണ്ടി സുഗന്ധം ഉപയോഗിക്കുന്നവരാകണം, അല്ലാതെ നമ്മൾ പുറത്തു പോകുന്ന ആ ഒരു സമയത്തല്ല. ഇന്നിപ്പോ നമ്മളെല്ലാം ചെയ്യണ്ട, ഞാൻ ആരും കുറ്റപ്പെടുത്തല്ല, പെങ്ങൾ അങ്ങനെ മനസ്സിലാക്കരുത്. ഒരു മകൾക്ക് വേണ്ടി ഉമ്മ കൊടുക്കുന്ന ഉപദേശം, മോളെ നീ നിന്റെ ഭർത്താവിന് വേണ്ടി നല്ലത് മാത്രം ശ്വസിപ്പിക്കണം എന്ന് പറയുമ്പോ നല്ല സുഗന്ധം നമ്മൾ അടിക്കണം. എവിടെ? പുറത്തു പോകുമ്പോഴും കല്യാണത്തിന് പോകുമ്പോഴൊന്നുമല്ല, വീടിന്റെ അകത്തട്ടിൽ നിൽക്കുമ്പോ അല്ലേ? അവിടെ നിന്ന് പറഞ്ഞല്ലോ ബഹുമാനപ്പെട്ട ഒരു സ്വഹാബി അവിടെ നിന്ന് പറഞ്ഞു പോയി, നിന്റെ പെണ്ണിന്റെ സ്നേഹം നിനക്ക് പിടിച്ചു പറ്റാൻ, അള്ളാഹുവേ നിന്റെ ഭർത്താവിന്റെ സ്നേഹം നിനക്ക് പിടിച്ചു പറ്റാൻ ഏറ്റവും നല്ല കാര്യം ഏതെന്നറിയോ? നിന്റെ ഭർത്താവിന്റെ ഇഷ്ടം നിന്നിലേക്ക് വരാൻ. പുന്നാര മോളെ, നീ നിന്റെ ശരീരത്ത് നിന്റെ ഭർത്താവിന്റെ മുമ്പിലുള്ളപ്പോ നീ സുഗന്ധം ഉപയോഗിക്കുന്നവളായാൽ നല്ലത് മാത്രം നിന്റെ ഭർത്താവ് ശ്വസിക്കുമ്പോ നീ പോലും അറിയാതെ അവന്റെ സ്നേഹം നിന്നിലേക്ക് വരുമെന്നാണ്. കണ്ടങ്ങള്, നീ പോലും അറിയാതെ അവർക്ക് അപ്പൊ തോന്നും, ആ ഒന്ന് എന്റെ പെണ്ണിന്റെ അടുക്കൽ പോയി ഒരു 10 മിനിറ്റ് ഇരിക്കാം. കാരണം എന്താ, നല്ല മണമുണ്ടല്ലോ, സ്മെല്ലങ്ങുമില്ലല്ലോ. ഇതിപ്പോ അടുക്കളയിൽ കിടന്ന് എല്ലാ ജോലിയും ചെയ്ത് പെങ്ങളെ നല്ലതാണ്, അതിനൊക്കെ ഒരുപാട് കൂലിയുണ്ട്. അതേ കോലത്തിൽ വരരുത്. നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെയൊക്കെ ജോലിയെല്ലാം കഴിഞ്ഞാൽ നമ്മൾ കുളിച്ച് വൃത്തിയായി നല്ല വസ്ത്രം മോളോട് പറഞ്ഞു കൊടുക്കണം, മോളെ നല്ല വസ്ത്രം ധരിക്കണം. ഇത് പറയുമ്പോ എന്തിനാ ഉസ്താദ് ഇതൊക്കെ പറയാ? ഇത് നമ്മൾ പഠിക്കേണ്ട വിഷയമല്ലേ? ചിലപ്പോ ഇതിന്റെ അടിയിൽ മോശമായ കമന്റ് എഴുതുന്നവരുണ്ടാവും, എനിക്ക് വിഷയമൊന്നുമില്ല. അള്ളാഹു നമ്മയൊക്കെ രക്ഷപ്പെടുത്തട്ടെ, അള്ളാഹു നമ്മളെ കബൂലാക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് സമാധാനവും സ്വർഗവും ആനുകൂല്യവും എല്ലാം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനുകൾ എന്ത് വേണം? ഒരു മനുഷ്യന്റെ മുമ്പിലും നമ്മൾ മോശമായിട്ടൊന്നും നമ്മൾ എന്ത് ചെയ്യരുത്, മുന്നോട്ട് കടന്നു പോകരുത്, ഇല്ലേ? നമ്മൾ ഇങ്ങനത്തെ വിഷയങ്ങൾ പറയുമ്പോ ചില ആളുകൾക്ക് കൂടെ എന്ത് ചെയ്യില്ല, ദഹിക്കൂല. ചില ആളുകൾക്കെന്നല്ല, ചില ആളുകളുണ്ട് എന്തെല്ലാം നന്മകൾ പറഞ്ഞാലും അതിന്റെ ഇടയിൽ കൂടെ കയറി മോശമായ കമന്റുകളും എല്ലാം ഇടും. അവരെ നമ്മൾ തിരിഞ്ഞു പോലും നോക്കണ്ട. അവരെങ്ങനെയാണോ ഇടുക അതുപോലെ അള്ളവരാക്കുമല്ലോ. അതിനിപ്പോ നമ്മൾ ആരും തിരിഞ്ഞു നോക്കരുത്. അള്ളാഹു നമ്മയൊക്കെ രക്ഷപ്പെടുത്തട്ടെ. അപ്പോ അവരിൽ നിന്നും നമ്മൾ നല്ലത് മാത്രമേ ശ്വസിപ്പിക്കാൻ പാടുള്ളൂ. പിന്നീട് അവിടെ നിന്ന് പറഞ്ഞു, വലാ യസ്മഉ ഇല്ലാ ഹുസ്ന. നിനക്ക് നിന്നിൽ നിന്നും നിന്റെ ഭർത്താവ് നല്ലത് കാണണം. നിന്നിൽ നിന്നും നിന്റെ ഭർത്താവ് നല്ലത് കാണണം എന്ന് പറയുമ്പോൾ എങ്ങനെ? നല്ലതുപോലെ വീട്ടിന്റെ അകത്തട്ടിൽ നിൽക്കുമ്പോൾ നമ്മളൊന്നിപ്പോ നല്ല വസ്ത്രം ധരിക്കുന്ന എവിടെ പോകുമ്പോഴാ? നമ്മൾ ഏറ്റവും നല്ല വസ്ത്രം ധരിക്കുക ഒരു കല്യാണത്തിന് പോകുമ്പോഴോ അല്ലെങ്കിൽ മറ്റുള്ള ഫംഗ്ഷനുകൾക്ക് വേണ്ടി പോകുമ്പോഴോ നമ്മൾ നല്ല വസ്ത്രം ധരിക്കും. ഏറ്റവും നന്നായി നമ്മൾ ഒരുങ്ങേണ്ട എവിടെ? വീടിന്റെ അകത്തട്ടിലാണ്. വീടിന്റെ അകത്തട്ടിലാണ്. മോളോട് ഉമ്മ പറഞ്ഞു കൊടുക്ക, മോളെ വീടിന്റെ അകത്തട്ടിൽ നീ നല്ലതുപോലെ അണിഞ്ഞൊരുങ്ങി നിൽക്കാവൂ, അത് നിന്റെ ഭർത്താവിന്റെ സ്നേഹം നിന്നിൽ എത്തിക്കാൻ അത് കാരണമാണ്. ഇന്നെന്തുകൊണ്ടാ പല വീടിന്റെ ഉള്ളിൽ സമാധാനമില്ല? എപ്പോഴും വഴക്കാൻ, മുഖത്തോട് മുഖം നോക്കൂല, അരികത്തൊന്നും ഇരിക്കൂല. എന്തേ കാരണം? ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മിൽ നിന്നും അകന്നു പോകുന്നത് കൊണ്ടാണ്. ഈ പറയപ്പെട്ട കാര്യങ്ങളെല്ലാം നമ്മിൽ നിന്നും അകന്നു പോകുന്നത് കൊണ്ടാണ്. വല്ലാ യൻളുറു മിൻകി ഇല്ലാ ജമീല. നിന്റെ ഭർത്താവ് നിന്നിലേക്ക് നോക്കുമ്പോ നിന്നെ കാണാൻ നല്ല സൗന്ദര്യ റാണിയായിരിക്കണം. നിന്നെ കാണാൻ നല്ല സൗന്ദര്യ റാണിയായിരിക്കണം എന്ന് പറഞ്ഞാൽ വീടിന്റെ അകത്തിട്ട് ഉമ്മ മകളോട് കൊടുത്തുവിടുന്ന ഉപദേശമാണ്. ആ സമയം അവിടെ നിന്ന് സൗന്ദര്യ റാണി എന്ന് പറയുന്നത് ഏറ്റവും നല്ല വസ്ത്രം ധരിച്ച് നല്ലതുപോലെ ഒരുങ്ങി അലമാരിരിക്കുന്ന അലമാരക്കടെ പിന്നെ അലമാരയുടെ ഉള്ളിലിരിക്കുന്ന ആ സ്വർണങ്ങളൊക്കെ എടുക്കണം. എപ്പോഴാ? കല്യാണത്തിന് പോകുമ്പോ ഇടാനല്ല, കല്യാണത്തിന് പോകുമ്പോ ഇടാനല്ല, നല്ല കാണാൻ നല്ല രസമുള്ള കമ്മൽ. ഇത് പറയുമ്പോ ഒന്നും നിങ്ങൾ എന്താക്കണ്ട, വിചാരിക്കണ്ട. നല്ല രസമുള്ള കമ്മലിടണം, കണ്ടാൽ മുഖത്തിന് ഐശ്വര്യം തോന്നുന്ന കമ്മലിടണം, നല്ല വളയിടണം, നല്ല മാലയിടണം. എവിടെ? വീട്ടിന്റെ ഉള്ളിൽ നമ്മുടെ ഭർത്താവുണ്ട്, അവരത് കാണട്ടെ, അതൊരു സന്തോഷവും അതൊരു ആനന്ദവുമാണ്. അതുകൊണ്ടാണ് അവിടെ അസ്മാ ബിൻത് ഖാരിജ റളിയല്ലാഹു തആല അൻഹ മകൾക്ക് അവിടെ നിന്ന് കൊടുത്തുവിട്ട ഉപദേശമാണ്, മോളെ നീ ഇങ്ങനെ കടന്നു വന്നാൽ, ഞാൻ ഉമ്മ പറഞ്ഞ കോലത്തിൽ നീ കടന്നു വന്നാൽ നിനക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്ന് പഠിപ്പിച്ചതാരാ? അല്ലാഹുവേ, ബഹുമാനപ്പെട്ട അസ്മാ ബിൻത് ഖാരിജ റളിയല്ലാഹു അൻഹാ. അസ്മാ ബിൻത് ഖാരിജ റളിയല്ലാഹു അൻഹാ. രണ്ട് വിഭാഗം ആളുകൾ അള്ളാന്റെ പ്രവാചകർ ശപിച്ചു. വെറുപ്പ് തോന്നരുത്. ഇത് പറയുമ്പോ പടച്ചവനെ ഈ നിസാര വിഷയങ്ങൾക്ക് വേണ്ടി അള്ളാന്റെ റസൂൽ നമ്മളെ ശപിച്ചു എന്നാ. ഏതാണ് ഒന്നാമത്തെ കാര്യം ഏതെന്നറിയോ? ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അസ്സൽഖാ വൽ മർഹാ. സൽഖാഇനെയും മർഹാഇനെയും അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശപിച്ചു. മുസ്തഫ നബി തങ്ങൾ ശപിച്ച രണ്ട് വിഭാഗം ആളുകളെ. അതിൽപ്പെട്ട ഒന്നാമത്തെ ആളാരെന്നറിയോ? അസ്സൽഖാ, ഭർത്താവിന് വേണ്ടിയിട്ട് കയ്യിൽ മൈലാഞ്ചി അണിയാത്ത പെണ്ണ്. സുബ്ഹാന റബ്ബി. പൊന്നാർ ഉസ്താദെ, നമ്മളൊരു കല്യാണം വന്നാലേ നമ്മൾ മൈലാഞ്ചിടുള്ളൂ. നമ്മള് ഒരു കല്യാണം വന്നാൽ മാത്രമേ നമ്മൾ മൈലാഞ്ചിടുള്ളൂ. ഭർത്താവിന് അയ്യാക്ക് വേണ്ടി പാരപ്പുഴ നബി തങ്ങളാണ് അവിടെ നിന്ന് പറയുന്നത്, ലഅന റസൂലുള്ളാഹ്, അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശപിച്ചിരിക്കുന്നു. ആരെ? അസ്സൽഖാ, ഭർത്താവിന് വേണ്ടി കയ്യിൽ മൈലാഞ്ചി അണിയാത്ത പെണ്ണിനെ. വൽ മർഹാ, ഭർത്താവിന് വേണ്ടി കണ്ണിൽ സുറുമ എഴുതാത്ത പെണ്ണിനെ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശപിച്ചിരിക്കുകയാണ്. എവിടെങ്കിലും പോകുമ്പോഴല്ല, ഇത് നമ്മൾ പഠിക്കേണ്ട വിഷയമല്ലേ. ഇതിപ്പോ നമ്മളൊരു കല്യാണം വരുമ്പോ എല്ലാവരും കൂടി ഇരുന്നിട്ട് പടച്ച റബ്ബേ അറ്റം വരെ മൈലാഞ്ചി, ആ കൈയുടെ വിരൽ മുതൽ ആരംഭിക്കും ഇവിടം വരെ മൈലാഞ്ചി. സുബ്ഹാനല്ലാഹ്. അന്നൊരു ദിവസത്തേക്ക് നമ്മൾ ഇനി മൈലാഞ്ചല്ലേ എല്ലാം നമ്മളിടും അല്ലേ? സുർമ എഴുതും, സെറ്റായിട്ട് അടിപൊളിയായിട്ട് സുർമ എഴുതും. എന്നാൽ ഇതെവിടെ വേണം? ഒരു സ്ഥലത്ത് നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ ഹബീബ് നമ്മളെ ശപിച്ചു എന്ന് പറയുമ്പോ പെങ്ങളെ അതിന്റെ ഗൗരവം എത്ര? അപ്പോ ഇതൊക്കെ ഈ പറയുന്നതൊക്കെ അള്ളാന്റെ ഹബീബ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളതൊന്നും നമുക്ക് നഷ്ടാവൂല. അതൊക്കെ നമ്മളോട് സ്നേഹം വരാനും സന്തോഷം വരാനും അതൊരു കാരണമാണ്. സ്നേഹവും സന്തോഷവും ഒക്കെ വരാൻ അതൊരു കാരണമാണ്. അതുകൊണ്ടാണ് അവിടെ നിന്ന് പറഞ്ഞു പോയത് ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സൽഖാ. ഞാൻ ഒന്നുകൂടെ പഠിപ്പിക്കുകയാണ്, പറയുകയാണ്, ഭർത്താവിന് വേണ്ടിയിട്ട് കയ്യിൽ മൈലാഞ്ചി അണിയാത്ത പെങ്ങളെ അള്ളാന്റെ റസൂൽ ശപിച്ചിരിക്കുന്നു. വൽ മർഹാ, ഭർത്താവിന് വേണ്ടിയിട്ട് കണ്ണിൽ സുറുമ എഴുതാത്ത പെങ്ങളെ അള്ളാന്റെ റസൂൽ ശപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് വേണം? നമ്മുടെ കൈകളിൽ വീട്ടിന്റെ ഉള്ളിൽ നിൽക്കുമ്പോ നമ്മൾ മൈലാഞ്ചി ഇടണം, നമ്മുടെ കണ്ണിൽ നമ്മൾ സുറുമ എഴുതണം. ഇനിയിപ്പോ നാളെ മുതല് സുബൈ കഴിഞ്ഞ പാടെ ഓടണ്ട മൈലാഞ്ചി ഇറക്കിയിട്ട്, ഇൻഷാ അല്ലാഹ് ഒക്കെ ശരിയാവും. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് ചൊരിയട്ടെ, സന്തോഷവും സമാധാനവും ആനുകൂല്യങ്ങളും അള്ളാഹു നമുക്ക് ചൊരിഞ്ഞു നൽകട്ടെ. അപ്പൊ അങ്ങനെയുള്ള നല്ല നല്ല വഴികളിലൂടെ കടന്നു പോകണം. അതുകൊണ്ട് ഉമ്മ എന്ത് വേണം മകൾക്ക്? അവിടെ നിന്ന് ഉപദേശം കൊടുത്തുകൊണ്ട് പറഞ്ഞു വിടണം. ഇല്ലേ? ചില പെൺകുട്ടികളെ കെട്ടിച്ചു വിട്ടാൽ ആ വീടിന്റെ അകത്തട്ടിൽ എന്തെല്ലാം പ്രയാസങ്ങൾ വന്നാലും എന്ത് സങ്കടങ്ങൾ വന്നാലും ഭർത്താവിന്റെ ക്രൂര പീഡനങ്ങൾ കടന്നു വന്നാലും അവരെല്ലാം ക്ഷമിച്ചുകൊണ്ട് കടന്നു പോകുന്ന കാരണമെന്തെന്നറിയോ? അവരുടെ കുടുംബത്തിൽ അങ്ങനെയുള്ള ഉമ്മയുണ്ട്, അവരുടെ കുടുംബത്തിൽ അങ്ങനെയുള്ള വല്യമ്മയുണ്ട്. അവരെ കണ്ട് പഠിച്ച പെണ്ണാണ്, അവരെ കൊണ്ട് കടിച്ചുപോയ പഠിച്ചുപോയ മോളാണ്. അതുകൊണ്ട് സഹിക്കാൻ ആ പെണ്ണ് പഠിച്ചു പോവുകയാണ്. എന്തിനേറെ അള്ളാഹുവിന്റെ പ്രവാചകര് കടന്നു വരികയാണ്. ഫാത്തിമ, ഫാത്തിമ, വല്ലാതെ വിശപ്പുണ്ടല്ലോ ഫാത്തിമ, വല്ലാത്ത സങ്കടമുണ്ടല്ലോ ഫാത്തിമ. അള്ളാന്റെ പ്രവാചകര് കടന്നു വരികയാണ്. ബീവി ഖദീജാടെ ചാരേ വന്നു മുത്ത് റസൂലും മൊഴിഞ്ഞേ, പുന്നാര പൂമക്കൾ ഒന്ന് ഈ വീടെന്ന് പോയിടുയൻ ഖദീജ, പട്ടിണിയാ ഖദീജ, ബീവി ഖദീജയുടെ ചാരേ വന്നു മുത്ത് റസൂലും മൊഴിഞ്ഞേ, പുന്നാരക്കനിമക്കൾ ഒന്ന് ഈ വീടെന്ന് പോയിടുയൻ ഖദീജ, അവർ പട്ടിണിയ ഖദീജ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ അരികത്ത് വന്നിട്ട് പറയാ, ശിഅബ് അബീ ത്വാലിബിന്റെ മലഞ്ചെരുവിൽ വെള്ളമില്ല, ഭക്ഷണമില്ല, ഒന്നുമില്ലാതെ സങ്കടത്തോടെ കഴിഞ്ഞുകൂടുമ്പോ ശിഅബ് അബീ ത്വാലിബിന്റെ മലഞ്ചെരുവിന്റെ ഭാഗത്ത് കിടന്നിട്ട് അള്ളാന്റെ പ്രവാചകർ വന്നിട്ട് ഖദീജ ബീവിയെ വിളിക്കുന്നുണ്ടല്ലോ, ഖദീജ അങ്ങ് ഇവിടുന്ന് പോകണം, ഖദീജ മക്കളെയും കൊണ്ട് പോകണം ഖദീജ, അവര് പട്ടിണിയാണ് ഖദീജ, ഇവിടെ വെള്ളമില്ലല്ലോ ഖദീജ, ഇവിടെ വെള്ളമില്ല ഖദീജ, എന്തിനേറെ കഴിക്കാനൊന്നുമില്ലല്ലോ ഖദീജ, കോടിക്കണക്കിന് സമ്പത്തുമായി കടന്നു വന്നിട്ട് എന്റെ ഖദീജ പട്ടിണിയായോ, എന്റെ ഖദീജ സങ്കടത്തിലായോ, എന്റെ ഖദീജ ദുഃഖത്തിലായോ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയോട് പറയുമ്പോ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുന്നു, യാ റസൂലല്ലാഹ്, പറയല്ലേ നബിയേ, അവിടുന്ന് ഭക്ഷണമുണ്ടെങ്കിൽ അത് ഞാനും എന്റെ റസൂലും ഒരുമിച്ച് കഴിക്കും നബിയേ. അതല്ല ഒന്നുമില്ല, പട്ടിണിയും പരിവട്ടവുമാണെങ്കിൽ നമ്മൾ ഒരുമിച്ച് പട്ടിണി കിടക്കും നബിയേ. റസൂലല്ലാ പറയല്ലേ, എന്റെ റസൂലേ, നിങ്ങൾക്ക് സങ്കടമാണെങ്കിൽ നിങ്ങളുടെ കണ്ണു നിറഞ്ഞാൽ അതെന്റെ കണ്ണീരാ നബിയേ, നിങ്ങൾക്ക് സങ്കടം വന്നാൽ അതെന്റെ സങ്കടമാ നബിയേ. ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹാ അള്ളാന്റെ പ്രവാചകരോട് പറയുന്നു, നബിയേ, പട്ടിണി കിടന്നാൽ ഈ ഖദീജയും എന്റെ റസൂലും ഒരുമിച്ച് പട്ടിണി കിടക്കും നബിയേ. നിങ്ങൾക്ക് വേദന വന്നാൽ അത് ഖദീജയുടെ വേദനയാ നബിയേ, നിങ്ങൾക്ക് ദുഃഖം വന്നാൽ അത് ഖദീജ ബീവിയുടെ വേദനയാ നബിയേ, നിങ്ങൾക്ക് സന്തോഷം വന്നാൽ അത് ഖദീജ ബീവിയുടെ സന്തോഷമാ നബിയേ, നിങ്ങൾക്കൊരാനന്ദം വന്നാൽ അത് ഖദീജ ബീവിയുടെ ആനന്ദമാ നബിയേ. ഇതാരാണ് കേട്ടുകൊണ്ടു നിൽക്കുന്നത്? പുഞ്ചിരി തൂയിക്കൊണ്ട് പട്ടിണി കിടക്കുന്നതാരാണ്? പൊന്നുമോള് അള്ളാന്റെ പ്രവാചകന്റെ കരളിന്റെ കഷണമായ സയ്യിദത്തുന്നിസാ ബീവി ഫാത്തിമ.
ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയാണ് വല്ലാതെ അവിടുന്ന് കേട്ടുകൊണ്ടിരിക്കുകയാണ്. തന്റെ ഉമ്മ അവിടുന്ന് ഭർത്താവാകുന്ന ഉപ്പയോട് പറയുന്ന വാക്ക്, പട്ടിണി കിടന്നാലെന്താ, വിശപ്പ് സഹിച്ചാലെന്താ, സങ്കടത്തിലും പട്ടിണിയിലും വിശപ്പിലുമല്ല നമ്മൾ ഒരുമിച്ചാണെന്ന് പറയുമ്പോ അള്ളാഹുവേ, ഇത് കണ്ടുപഠിച്ച ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ അതേപോലെ തന്നെയാണ് അള്ളാഹുവിന്റെ ഹബീബിന്റെ മരുമകനായ അലിയൻ കറമഹുല്ലാഹ് അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിനോടും കടന്നുപോയത്. ഇതേപോലെ തന്നെയാണ് അവിടെ നിന്ന് ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ എങ്ങനെ കാണിച്ചു? എന്റെ പെങ്ങളെ കുറ്റപ്പെടുത്തല്ല, നിങ്ങൾ നിങ്ങളുടെ വീട്ടിന്റെ ഉള്ളിലുള്ള നിങ്ങളുടെ ഭർത്താവിനോട് എങ്ങനെ പെരുമാറുക, അത് കണ്ടു പഠിക്കും നിങ്ങളുടെ മക്കൾ 100% ഉറപ്പ്. അള്ളാഹു കേൾക്കാനും പഠിക്കാനുമുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഇത്രയും നേരം ഒരുപാട് സഹോദരങ്ങൾ ഇരുന്നു, അള്ളാഹു തആല കബൂലാക്കട്ടെ. സ്വർഗവും സന്തോഷവും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാഹ്. അള്ളാഹുവേ, ഞങ്ങളെ മുഴുവനും നീ സ്വീകരിക്കണേ റഹ്മാനെ. അള്ളാഹുവേ, നമ്മളോടൊപ്പം എല്ലാ ദിവസവും ഈ കടന്നു വരുന്ന മുഴുവൻ ആളുകൾക്ക് നീ സന്തോഷവും പ്രദാനം ചെയ്യണേ റഹ്മാനെ. എല്ലാവരും ഒന്ന് ചൊല്ലിക്കേ, ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, മുഹമ്മദു റസൂലുള്ളാഹ്. പാൽ നിലാവൊളി ചന്ദ്രിക തൂകിടുന്ന രാവിത ആരിലും ആനന്ദമേ മുസ്തഫ നബി തങ്ങളാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, മുഹമ്മദു റസൂലുള്ളാഹ്. അമ്പിളി നീലാവുകൾ കാട്ടിടും മധുഹുകളും ഈ നിലാവിൻ ചാരയാ മുത്തൊളി നബിനോറുള്ളാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, മുഹമ്മദു റസൂലുള്ളാഹ്. നിറഞ്ഞ മനസ്സോടുകൂടി ചൊല്ലണേ. നമ്മൾ ഈ ഇരിക്കുന്ന ഇരുത്തത്തിൽ നമ്മൾ മരിക്കുമെന്നറിയില്ല. അല്ലെങ്കിൽ അള്ളാന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താ പറഞ്ഞത്? മുസ്തഫ നബി തങ്ങൾ പറഞ്ഞു, സഹാബ, ഈ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ രണ്ട് ചുണ്ടുകൾ ഒന്ന് കൂട്ടി തുറക്കുന്നതിന് മുമ്പ് മലക്കുൽ മൗത്ത് വരുമോ എന്നറിയില്ല. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം ചൊല്ലിക്കോ എല്ലാവരും. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം. നമ്മൾ ഒരുപാടൊന്നും ചൊല്ലൂല, ഒരു 11 പ്രാവശ്യം ഇതെല്ലാം ചൊല്ലുള്ളൂ. ഇനി ഈ ഇരിക്കുന്ന എന്റെ ദാറുസ്സലാമിന്റെ കുടുംബക്കാരോട് പറയാ, നീറുന്ന മനസ്സോടെ, നല്ല മനസ്സോടെ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഒരു 11 പ്രാവശ്യം മരിക്കുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലണമെന്നുള്ള നിയത്തോടെ ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹുവേ, കാരുണ്യവാനായ അല്ലാഹ്, മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, ഇരുന്നു കൊണ്ട് കലിമ ചൊല്ലി ഒരാളെയും നീ പാഴാക്കല്ല റബ്ബേ. അല്ലാഹുവേ, പ്രിയപ്പെട്ട കുടുംബത്തിലുള്ള മുഴുവൻ ആളുകളും അന്ത്യം മോശമാക്കല്ലേ അല്ലാഹ്, അന്ത്യം മോശമാക്കല്ലേ അല്ലാഹ്. പടച്ചവനെ, സ്വർഗീയ ലോകം കൊടുക്കണേ അല്ലാ, സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാ, ആനുകൂല്യം കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, മരിക്കുന്ന സമയം ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറക്കെ ചൊല്ലി വിട പറയാനുള്ള സൗഭാഗ്യം നീ പ്രദാനം ചെയ്യണേ അല്ലാ.